സിനിമയിലായാലും ജീവിതത്തിലായാലും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് Poornima Indrajithും Indrajithും. കരിയറിനും കുടുംബജീവിതത്തിനും ഇരുവരും ഒരുപോലെ പ്രാധാന്യം നൽകുന്നുമുണ്ട്. വിവാഹശേഷം ഫാഷൻ ഡിസൈനിങ്ങിലേക്കും ടെലിവിഷൻ ഷോകളിലേക്കും ശ്രദ്ധ തിരിച്ച പൂർണിമ അഭിനയ രംഗത്ത് നിന്നും ഇടവേളയെടുത്തിരുന്നു. വീണ്ടും സിനിമയിലേക്ക് തന്നെ തിരിച്ചെത്തിയ പൂർണിമയെ തേടി വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. തന്റെ കൗമാരകാലത്തെക്കുറിച്ച് പൂർണിമ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ മക്കളിലൂടെ തന്നെ തന്നെയാണ് കാണുന്നതെന്ന് പൂർണിമ പറയുന്നു. തന്റെ കൗമാരകാലത്തെ ഒരു ഓർമ്മയും പൂർണിമ പങ്കുവെക്കുന്നു. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു ഷോയിൽ സംസാരിക്കുകയായിരുന്നു നടി. 8ലും 9ലും 10ലും ഗേൾസ് സ്കൂളിലാണ് താൻ പഠിച്ചത്. അത് കഴിഞ്ഞും ഗേൾസ് കോളേജിൽ തന്നെയായിരുന്നു. തന്നെ പ്രതീക്ഷിച്ച് ബസ് സ്റ്റോപ്പിൽ ഒരു പയ്യൻ സ്ഥിരമായിട്ട് നിൽക്കുമെന്നും ക്ഷമകെട്ട് ഒരു തവണ ആ പയ്യനെ താൻ പേടിപ്പിച്ചുവെന്നും പൂർണിമ പറയുന്നു. താൻ അച്ഛനെ വിളിക്കുമെന്ന് പറഞ്ഞു. ഒരു ദിവസം അച്ഛനെ വിളിച്ചുകൊണ്ട് വരികയും ചെയ്തു. അച്ഛൻ വന്ന് ഇവനാണോ എന്ന് ചോദിച്ചു. അയാൾ തന്നെയാണെന്ന് താൻ പറഞ്ഞപ്പോൾ പയ്യന് ഭംഗിയുണ്ടല്ലോ എന്നാണ് അച്ഛൻ ചോദിച്ചത് എന്ന് പൂർണിമ പറയുന്നു. വിളിച്ചുകൊണ്ട് വന്നത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. പക്ഷെ പിന്നീട് അച്ഛനും സുഹൃത്തും ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു. പക്ഷേ ഇന്ന് ഒരു ടീനേജറുടെ അമ്മയായിരിക്കുമ്പോൾ കുറച്ചുകൂടി താൻ തന്റെ ടീനേജ് ആസ്വദിക്കുന്നുണ്ട്. കാരണം ആ സമയത്ത് നമ്മുടെ മാതാപിതാക്കളാണ് നമുക്കെല്ലാം. നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്ന കൺഫ്യൂഷനിൽ ആ കാലം അങ്ങ് കഴിഞ്ഞുപോയി. പക്ഷേ മക്കളിലൂടെയാണ് ഇന്ന് നമ്മൾ നമ്മളെ കാണുന്നതെന്നും Poornima Indrajith വ്യക്തമാക്കി. കേരളത്തിൽ ജീവിക്കുന്ന തമിഴ് കുടുംബത്തിലാണ് Poornima Indrajith ജനിച്ചത്. മോഹൻ, ശാന്തി എന്നിവരാണ് മാതാപിതാക്കൾ. തന്റെ മക്കളെ കുറിച്ച് നേരത്തെയും പൂർണിമ സംസാരിച്ചിട്ടുണ്ട്. പാരന്റ് എപ്പോഴും പാരന്റ് ആണ്. ആ പ്രോസസ്സിൽ ഫ്രണ്ട്ഷിപ്പ് കണ്ടെത്തണം. കുട്ടികളാണ് മാതാപിതാക്കളെ സുഹൃത്തുക്കളായി കാണേണ്ടത്. മാതാപിതാക്കൾക്കെന്നും കുട്ടികൾ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ വളരെ വ്യത്യസ്തമായ ചിന്താഗതികളും ഇഷ്ടങ്ങളുമുള്ളവരാണ്. താനും ഇന്ദ്രനും നേരത്തെ കല്യാണം കഴിച്ചതിനാൽ കുട്ടികളായപ്പോഴേക്കും ഞങ്ങളും വളരെ ചെറുപ്പമായിരുന്നുവെന്നും പൂർണിമ വ്യക്തമാക്കി. സിനിമയിൽ നിന്നും താൻ ഇടവേള എടുത്തതിന്റെ കാരണവും പൂർണിമ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വിവാഹശേഷം അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അവസരം ചോദിക്കാൻ പേടിയായിരുന്നു എന്നാണ് പൂർണിമ പറഞ്ഞത്. 18 വർഷം മുമ്പ് താൻ വിവാഹിതയായപ്പോൾ സിനിമയിൽ നിന്നുള്ള അവസരങ്ങൾ ലഭിക്കാതെയായി എന്നും വിവാഹിതയായതുകൊണ്ട് ഇനി ആ കുട്ടി അഭിനയിക്കില്ലായിരിക്കാമെന്ന ചിന്ത സിനിമാക്കാരിൽ വന്നിരുന്നുവെന്നും വിവാഹത്തോടെ സ്ത്രീകൾ അഭിനയം നിർത്തും, അതുകൊണ്ട് ചോദിക്കേണ്ട കാര്യമില്ല എന്ന ചിന്തയായിരുന്നു സിനിമാ മേഖലയിലുള്ളവർക്ക് എന്നുമാണ് പൂർണിമ അന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോകുന്നതും അതിൽ ചുവടുറപ്പിക്കുന്നതും. വിവാഹ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം Indrajithും സംസാരിച്ചിരുന്നു. അപ്പുറത്തുള്ള വ്യക്തിയെ അവരായി തന്നെ സ്വീകരിക്കണമെന്നും അവരോടൊപ്പം ജീവിക്കുകയും ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുകയെന്നും ഒരുമിച്ച് വീടിനകത്ത് നിൽക്കുമ്പോൾ പരസ്പരം മനസ്സിലാക്കേണ്ടതുണ്ടെന്നും Indrajith വ്യക്തമാക്കിയിരുന്നു. 2002-ലാണ് Indrajithും പൂർണിമയും വിവാഹിതരാകുന്നത്. പൂർണിമയെ പോലെ തന്നെ Indrajithും ഇന്ന് കരിയറിലെ തിരക്കുകളിലാണ്. മാരിവില്ലിൻ ഗോപുരങ്ങളാണ് Indrajithിന്റെ ഏറ്റവും പുതിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.